ഉവൈസ്, പ്രിയ ഉവൈസ്, ഓ ജ്ഞാനപ്രകാശമേ, പ്രവാചകനാൽ ആദരിക്കപ്പെടുവാൻ മാത്രം ഉയർന്ന സ്ഥാനത്തിരിക്കാൻ ഏതൊരു ജ്ഞാനത്തെയാണ് അങ്ങിൽ നിന്നും വെളിപ്പെട്ടത്? വർഷങ്ങളോളം സന്തത സഹചാരികളായി നിലകൊണ്ട ഉമറിനോടും അലിയോടും അങ്ങ് ചോദിക്കുന്നു, നിങ്ങൾ റസൂലിനെ കണ്ടിട്ടുണ്ടോ എന്ന്. ആ നിശ്ചയദാർഢ്യം ഏതൊരു അറിവിൻ്റെ പിൻബലത്താലാണ് അങ്ങേക്ക് ലഭിച്ചത്? മൗനം ജീവിതചര്യയാക്കിയ ഉവൈസ് ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. പിന്നീട് മൊഴിഞ്ഞു, പ്രിയമിത്രമേ, താങ്കളുടെ ജിജ്ഞാസയെ ഞാൻ പാടെ അവഗണിക്കുന്നില്ല. യഥാർത്ഥത്തിൽ അവനവനിൽ നിന്ന് തന്നെയാണ് അതിന് ഉത്തരം കണ്ടെത്തേണ്ടത് എങ്കിൽ പോലും. പിന്നീട് തുടർന്ന് പറഞ്ഞു, ഏതൊരു നൂറ് കൊണ്ടാണോ ഈ പ്രപഞ്ചം അനുഗ്രഹീതമായത്, ആ പ്രകാശം തന്നെയാണ് ഏവർക്കും വഴികാട്ടി. ആദമിലും ഇബ്രാഹിമിലും ഈസയിലും ആ പ്രകാശം തന്നെയാണ് വഴി നടത്തിയത്. ഇതുവരെ വന്നതും ഇനി വരാനിരിക്കുന്നതുമായ എല്ലാ ജനവിഭാഗങ്ങൾക്കും ആ നൂർ തന്നെയാണ് വഴികാട്ടി. സകലമാന മനുഷ്യർക്കും അനുഗ്രഹമായിക്കൊണ്ടാണ് അത് പ്രകാശിതമായത്. പ്രവാചകൻ പറഞ്ഞു, രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇവിടെ വിട്ടേച്ചു പോകുന്നത്. ഒന്ന് പരിശുദ്ധ ഖുർആൻ, മറ്റൊന്ന് തിരുചര്യകൾ. ആ ഉൾക്കാഴ്ച ലഭിച്ചവരാണ് അഹ്ലുബൈത്ത്. യഥാർത്ഥ ഗുരുപരമ്പരയിലൂടെ അത് അവിരാമം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഗുരുക്കന്മാരിൽ അത് വിലായത്തിൻ്റെ മാർഗമാണ്. ജമാലിയത്തും ജലാലിയത്തും അവരുടെ ഇരുകരങ്ങളാണ്. ഒന്ന് കാരുണ്യത്തിൻ്റെ തഴുകലും മറ്റൊന്ന് താക്കീതിൻ്റെ ശൗര്യവുമാണ്. ആത്മസംസ്കരണത്തിൻ്റെ മാർഗത്തിൽ മനുഷ്യഹൃദയങ്ങളെ സംസ്കരിച്ച് ചൊവ്വായ മാർഗത്തിലേക്ക് അവർ വഴി നടത്തുന്നു. ഒരുവിധപ്പെട്ട സൂഫി സരണികൾക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത അതിനിഗൂഢമായ ഗുരുവഴിയാവുന്നു ഉവൈസിയ മാർഗം. ജന്മജന്മാന്തരങ്ങളായി പവിത്രീകരിച്ച അപൂർവ ജന്മങ്ങൾക്ക് സാക്ഷിയാവുവാൻ കഴിഞ്ഞവർക്ക് മാത്രമാണ് ആ ജ്ഞാനമാർഗത്തിൻ്റെ പൊരുളുകൾ തിരിഞ്ഞുകിട്ടുക. പ്രത്യക്ഷ ഗുരുവില്ലാത്ത ജ്ഞാനപ്പൊരുളിൻ്റെ ഉവൈസിയ സുഗന്ധമാവുന്നു അത്. രഹസ്യമായതുകൊണ്ട് തന്നെ സാമാന്യ ബോധതലം വെച്ചുകൊണ്ട് അതിനെ വിലയിരുത്താനുമാവില്ല. ഉവൈസ് കോടാനുകോടി നക്ഷത്ര സമൂഹങ്ങൾക്കിടയിലെ തിളങ്ങുന്ന നക്ഷത്രമാവുന്നു. ഗുരുവഴികളിലെ അതിനിഗൂഢതയും. ഒരു പ്രത്യക്ഷ ഗുരുവിനപ്പുറത്ത് പവിത്രീകരിച്ച ആത്മാക്കളുടെ വഴിയാവുന്നു ഉവൈസിയ സരണി.